നമസ്കാരം. പ്രധാന വാർത്തകൾ.
അയോധ്യ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ച, ആറ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. അയോധ്യയിൽ പുതിയതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടാവുകയും ക്ഷേത്രവഴിയിൽ വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്ത സംഭവത്തിൽ ആറ് ഉദ്യോഗസ്ഥരെ ഉത്തർപ്രദേശ് സർക്കാർ സസ്പെൻഡ് ചെയ്തു. പൊതുമരാമത്ത് വകുപ്പിലെ executive engineer Dhruv Agarwal, assistant engineer Anuj Deshwal, junior engineer Prabhat Pandey, executive engineer Anand Kumar Dubey, assistant engineer Rajendrakumar Yadav, junior engineer Muhammad Shahid എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, നാല് മരണം. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിലെ സത്തൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പടക്ക ഫാക്ടറിയിലാണ് അപകടമുണ്ടായത്. സ്ഫോടനത്തിൽ നാലു പേർ മരിച്ചു. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് സംഭവത്തെക്കുറിച്ച് സംസാരിച്ച വിരുദുനഗർ ജില്ലാ കളക്ടർ അറിയിച്ചു. കണ്ണൂർ ഏച്ചൂരിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. ഏച്ചൂരിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. മാച്ചേരിയിലാണ് അപകടം. 10 വയസ്സുകാരൻ മുഹമ്മദ് മിസ്ബൽ അമീൻ, 13 വയസ്സുകാരൻ ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടം. കുട്ടികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. കുളത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോഴേക്കും ഒരു കുട്ടി മരിച്ചിരുന്നു. രണ്ടാമത്തെയാൾ ആശുപത്രിയിൽ എത്തിച്ച ശേഷവും മരിച്ചു. ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും മറ്റൊരു കുട്ടിയുടെ മൃതദേഹം കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലുമാണ്. പരിശീലനത്തിനിടെ ഒഴുക്കിൽപ്പെട്ടു, അഞ്ചു സൈനികർക്ക് വീരമൃത്യു. സൈനിക പരിശീലനത്തിനിടെ അപകടത്തിൽപ്പെട്ട് അഞ്ച് സൈനികർ മരിച്ചു. ലഡാക്കിലെ ദൗലത് ബേഗ് ഓൾഡിയിൽ ടാങ്കുകളുടെ പരിശീലനത്തിനിടെയാണ് അപകടമുണ്ടായത്. നദി മുറിച്ചു കടക്കുന്നതിനിടെ ജലനിരപ്പ് കുത്തനെ ഉയർന്നതോടെ ടാങ്കുകൾ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. T-72 ടാങ്കിൽ നദി മുറിച്ചു കടക്കാനുള്ള പരിശീലനത്തിലേർപ്പെട്ടവരാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ചവരിൽ ഒരാൾ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറാണ്. ഒരാളുടെ മൃതദേഹം കണ്ടുകിട്ടിയതായും മറ്റുള്ളവർക്കായി തിരച്ചിൽ തുടരുകയുമാണെന്നാണ് വിവരം. ഡെങ്കിപ്പനി ബാധിച്ച് യുവാവ് മരിച്ചു. കോഴിക്കോട് ഡെങ്കിപ്പനി ബാധിച്ച് യുവാവിന് ദാരുണാന്ത്യം. നരിപ്പറ്റ പഞ്ചായത്തിലെ മുള്ളമ്പത്ത് സ്വദേശി VP ഷിജുവാണ് മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം യുവതിയും ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചിരുന്നു. താമരശ്ശേരി സ്വദേശി ശ്രീജിയാണ് മരിച്ചത്.
വീണ്ടും എയർപോർട്ടിന്റെ മേൽക്കൂര തകർന്നു വീണു. 3 ദിവസത്തിനിടെ മൂന്നാമത്തെ സംഭവം. കനത്ത മഴയെ തുടർന്ന് വീണ്ടും എയർപോർട്ടിന്റെ മേൽക്കൂര തകർന്നു വീണു. ഗുജറാത്തിലെ രാജ്കോട്ട് എയർപോർട്ടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. എയർപോർട്ട് ടെർമിനലിന് പുറത്ത് യാത്രക്കാരെ ഇറക്കുന്ന ഭാഗത്തെ മേൽക്കൂരയാണ് തകർന്നത്. ആർക്കും പരിക്കില്ല എന്നാണ് റിപ്പോർട്ട്. 2023-ൽ മോദിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ ദിവസം ഡൽഹി എയർപോർട്ടിലെ മേൽക്കൂര കനത്ത മഴയിൽ തകർന്നിരുന്നു. സംഭവത്തിൽ ഒരാൾ മരിക്കുകയും 10-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ മധ്യപ്രദേശിലും കോടികൾ മുടക്കി നിർമ്മിച്ച ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീണിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗുജറാത്തിലും മേൽക്കൂര തകർന്നു വീണത്. മദ്യനയ അഴിമതി കേസ്: അരവിന്ദ് കെജ്രിവാൾ ജൂലൈ 12 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ജൂലൈ 12 വരെയാണ് കസ്റ്റഡി. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിലാണ് നടപടി. 3 ദിവസത്തെ സിബിഐ കസ്റ്റഡി അവസാനിച്ചതോടെയാണ് സിബിഐ കോടതിയിൽ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെട്ടത്. തീഹാർ ജയിലിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് കോടതി കെജ്രിവാളിനെ 3 ദിവസത്തെ സിബിഐ കസ്റ്റഡിയിൽ വിട്ടത്. സൗത്ത് ഗ്രൂപ്പ് മദ്യനയത്തിൽ കെജ്രിവാൾ ഇടപെട്ടു എന്നതിന് തെളിവുണ്ടെന്ന് സിബിഐ കോടതിയെ അറിയിച്ചു. സ്വകാര്യ വിമാനത്തിൽ ഡൽഹിയിലെത്തിയ കെജ്രിവാൾ സൗത്ത് ഗ്രൂപ്പുമായി ചർച്ച നടത്തിയെന്നും സൗത്ത് ഗ്രൂപ്പ് ആവശ്യപ്പെട്ട രീതിയിൽ നയമുണ്ടാക്കിയെന്നുമാണ് സിബിഐ കോടതിയെ അറിയിച്ചത്. ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ കെജ്രിവാളിനെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് സിബിഐ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് 3 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. അക്ഷയ കേന്ദ്രം, ഫ്രണ്ട്സ് ഇവ വഴി വൈദ്യുതി ബിൽ തുക സ്വീകരിക്കുന്നത് കെഎസ്ഇബി നിർത്തലാക്കി. ഉപഭോക്താക്കൾ അടയ്ക്കുന്ന തുക കെഎസ്ഇബി അക്കൗണ്ടിലേക്ക് യഥാസമയം ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം. വൈദ്യുതി ബിൽ തുക കെഎസ്ഇബിയുടെ അക്കൗണ്ടിലെത്താൻ കാലതാമസം ഉണ്ടാകുന്നത് കാരണം ഉപഭോക്താക്കൾ നേരിട്ട് വന്ന ബുദ്ധിമുട്ടുകളും അത് സംബന്ധിച്ച പരാതികളും കണക്കിലെടുത്താണ് ഈ നടപടി. നിലവിൽ 70 ശതമാനത്തോളം ഉപഭോക്താക്കളും ഓൺലൈൻ മാർഗങ്ങളിലൂടെയാണ് വൈദ്യുത ബിൽ അടയ്ക്കുന്നത്. അധിക ചെലവേതുമില്ലാതെ തികച്ചും അനായാസം വൈദ്യുതി ബിൽ അടയ്ക്കാനുള്ള നിരവധി ഓൺലൈൻ മാർഗങ്ങൾ കെഎസ്ഇബി ഒരുക്കിയിട്ടുണ്ട്. സെക്ഷൻ ഓഫീസിലെ ക്യാഷ് കൗണ്ടർ വഴിയും പണം അടയ്ക്കാവുന്നതാണ്. ഉപഭോക്താക്കളുടെ സഹകരണം കെഎസ്ഇബി അഭ്യർത്ഥിച്ചു. സൈനിക റിക്രൂട്ട്മെന്റിന് പോയ ആലപ്പുഴ സ്വദേശികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഒരു മരണം. ആലപ്പുഴ വള്ളികുന്നത്ത് നിന്നും സൈനിക റിക്രൂട്ട്മെന്റിന് പോയ യുവാക്കൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഇലിപ്പക്കുളം സോപാനത്തിൽ അപ്പു എന്ന് വിളിക്കുന്ന 20-കാരൻ ആദിത്യനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് യുവാക്കളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അപകടം. സൈനിക റിക്രൂട്ട്മെന്റിനായി ഊട്ടിയിൽ പോയ യുവാക്കൾ അവിടെ നിന്ന് ആന്ധ്രയിലേക്ക് പോവുകയായിരുന്നു. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ മുന്നിലെ വാഹനത്തിലിടിച്ച് കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു.
പരിയാരം മെഡിക്കൽ കോളേജിൽ കെ.എസ്.യുവിന് ചരിത്ര വിജയം. പരിയാരം മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെഎസ്യു എംഎസ്എഫ് സഖ്യത്തിന് ചരിത്ര വിജയം. ആദ്യമായാണ് എസ്എഫ്ഐക്ക് യൂണിയൻ നഷ്ടമാകുന്നത്. 30 വർഷമായി എസ്എഫ്ഐ എതിരില്ലാതെ വിജയിച്ച ക്യാമ്പസിലാണ് ഇത്തവണ ഭരണമാറ്റം സംഭവിച്ചത്. ആകെയുള്ള 15 സീറ്റുകളിൽ 12 സീറ്റും കെഎസ്യു സഖ്യം നേടി. മൂന്ന് സീറ്റുകളിൽ എതിരില്ലാതെ എസ്എഫ്ഐ തെരഞ്ഞെടുക്കപ്പെട്ടു.